ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് തിരുവാതിര പുക പരിശോധനാ കേന്ദ്രം, ഇയ്യലൂഴി ക്ഷേത്രത്തിന് സമീപം, നെടുമൺകാവ്.
തിരുവാതിര പുക പരിശോധനാ കേന്ദ്രം എന്ന് പറഞ്ഞ് ഒരു സ്ഥാപനം ഇയ്യല്ലൂർ ക്ഷേത്രത്തിൻ്റെ എതിർവശം ഞാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരെയും സഹായവും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു. പരമാവധി നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുക. പരമാവധി 3 മിനിറ്റ് കൊണ്ട് ഒരു വാഹനം പുക പരിശോധിച്ച് ഞങ്ങൾ ഇവിടുന്ന് വിടുന്നതാണ്. അതുകൊണ്ട് പിന്നെ എല്ലാവരും സഹകരിച്ച് വാഹനങ്ങളുമായിട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ ഞങ്ങൾ ആരംഭിക്കുന്നു. ഞാൻ ദാസ് കൊട്ടറ. കൊട്ടറ കോളമത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ദേവപ്രശ്ന പരിഹാര പൂജയും ശുദ്ധികലശവും ഭംഗിയായി പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നു.
മാസമാറും കണ്ണീര് കുറയ്ക്കാൻ ആയില്യനാൾ വന്നു താമസിച്ച് അതിർത്തികളെല്ലാം കുളമായി വന്നേ ആദരവോടെ കഥ മുത്തങ്ങളോരായിരവും കൂടി കൊട്ടിവേലിയുള്ള വായക്കാലം ഉണ്ണികൾ ഓരായിരവും കൂടി മണ്ണിലെ അഞ്ഞു കളിച്ചു തുടങ്ങി.
ഞാനിവിടെ കൊട്ടരവിടാൻ വൈകുന്നു. അതിലെ എഫക്ട് ക്യാമറ കാണിക്കരുത്. ലൈവ് കേട്ടില്ല. ലൈവ്.
ഡൽഹിയിൽ നടക്കുന്ന കർഷക പ്രക്ഷോഭത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നെടുമൺകാവ് ജംഗ്ഷനിൽ മെമ്പർ ഓമനക്കുട്ടന്റെ നേതൃത്വത്തിൽ മെഴുകുതിരികൾ തെളിയിച്ചു.
നൂറുകണക്കിന്
ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം പ്രതിരോധിക്കാൻ നാനാ വിഭാഗം ജനങ്ങളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നെടുമൺകാവ് പബ്ലിക് ലൈബ്രറിയുടെ ഈ നടപടി ഏറ്റവും പ്രശംസനീയമാണ്. അതിന് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
രാജ്യത്ത് BJP government അനുവർത്തിച്ചു വരുന്ന കാർഷിക നയങ്ങൾക്ക് എതിരെ ഇന്ത്യയിലെ കർഷകരൊന്നാകെ നമ്മളുടെ ഭരണസിരാ കേന്ദ്രമായ ഡൽഹിയിൽ കൊടും മഞ്ഞിനെ അതിജീവിച്ചുകൊണ്ട് സമരം നടത്തുകയാണ്. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നെടുമൺകാവ് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് ആ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിന് ഇനിയുള്ള ദിവസങ്ങളിലും പൂർവാധികം ശക്തിയോടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയും സഹായവും ഉണ്ടായിരിക്കും. ഈ സമരം ഒരു ചരിത്ര സംഭവമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ നടപടിയും ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അന്നമൂട്ടുന്ന കർഷകരെ തന്നെ മാറ്റി നിർത്തിയിട്ട് ഒരു വിഭാഗം കുത്തകകളുടെ, കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് രാജ്യത്തെയും കർഷകരെയും ഒക്കെ കൊണ്ടെത്തിക്കുന്ന ഒരു നയമാണ് കേന്ദ്ര സർക്കാർ അനുവർത്തിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതിരോധിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളെല്ലാം ഒന്നായി തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
പൂയപ്പള്ളി ജഗോഷ് ഓഡിറ്റോറിയത്തിൽ വെച്ച് OIOPയുടെ നേതൃത്വത്തിൽ ജനറൽ ബോഡി മീറ്റിംഗ് നടക്കുകയുണ്ടായി. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
പൊതുയോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ ബൈലോ ഇവിടെ ബിൻസിക്ക് കൊടുത്ത് ഇത് പ്രകാശനം ചെയ്യുകയാണ് നിങ്ങളുടെ എല്ലാവരും സമക്ഷത്തിൽ. ഓക്കെ, ഇത് ബൈലോ പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ബിൻസിക്ക് കൈമാറും.
OIOP Zindabad. OIOP Zindabad. OIOP Zindabad. One India one pension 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 Zindabad.
One India one pension Zindabad. Thank you, thank you, thank you very much.
Pooyappally പഞ്ചായത്തിലെ വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ ഓഫീസ് നാൽക്കവല ജംഗ്ഷനിൽ കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിനുശേഷം ജനറൽ ബോഡി പൂയപ്പള്ളി ജഹോഷ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. അതിൻ്റെ പ്രസിഡൻ്റാണ് ശ്രീ വിനോയ് ജോൺ. ഞാനതിൻ്റെ സെക്രട്ടറി ആയിട്ട്, അതുപോലെ ഞങ്ങളെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും അതുപോലെ അതിൻ്റെ ട്രഷറർ, അതിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളെല്ലാം കൂടി 27 എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ നമ്മളിവിടെ തിരഞ്ഞെടുക്കുകയുണ്ടായി. അവരുടെ ഒരു യോഗമാണ് ഇന്നിവിടെ നടന്നത്. അതുപോലെ അന്ന് നടന്നതാകുന്ന മീറ്റിങ്ങുകളിൽ കേരള സംസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഇതിൽ ഉദ്ഘാടനം ചെയ്യുകയും അതിന് അധ്യക്ഷപദം അലങ്കരിക്കുകയും ഉണ്ടായി. അതുപോലെ ചാത്തന്നൂർ മണ്ഡലത്തിലെ വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ നേതൃത്വത്തിലുള്ളതാവുന്ന അതിൻ്റെ പ്രസിഡന്റ്, അതിൻ്റെ സെക്രട്ടറി, അതിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളും പ്രസ്തുത യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഇതിൽ നമ്മുടെ നിയുക്ത മെമ്പർമാർ ഒക്കെ ഇതിനകത്ത് പങ്കെടുത്തു. അതുപോലെ നമ്മളുടെ പ്രവർത്തകർ വളരെ സജീവമാണ്. 60 വയസ്സ് കഴിയുന്ന എല്ലാ മാതാപിതാക്കൾക്കും 10,000 രൂപയിൽ കുറയാത്തതാകുന്ന ഒരു തുക ലഭ്യമാകണം എന്ന ഏക ലക്ഷ്യത്തോടു കൂടിയാണ് ഈ Pooyappally One India One Pension movement പ്രവർത്തിക്കുന്നത്.
നമ്മൾ വാർഡ് തലങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഓരോ വാർഡിലും ഓരോ കമ്മിറ്റി ഫോം ചെയ്യുകയും ഒരു പ്രസിഡന്റ്, ഒരു സെക്രട്ടറി, ഒരു വൈസ് പ്രസിഡന്റ്, ഒരു ജോയിൻറ്റ് സെക്രട്ടറി, ഒരു ട്രഷറർ ഇതടങ്ങുന്ന ഒരു കമ്മിറ്റി ഫോം ചെയ്യുകയും അത് പെർമനൻ്റായിട്ട് ഓരോ വാർഡുകളിൽ നിൽക്കുകയും ഈ കമ്മിറ്റികൾ ചേർന്ന് പഞ്ചായത്ത് കമ്മിറ്റി രൂപം കൊടുക്കുകയും ഈ കമ്മിറ്റിയാണ് മണ്ഡലം കമ്മിറ്റി രൂപം കൊടുക്കുകയും അങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളിലേക്ക് നമ്മുടെ വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കാനായിട്ട് ഇനി അടുത്ത ശ്രമമാണ് നടക്കുന്നത്.
കൊട്ടറ തച്ചക്കോട് വിഷ്ണു ഭവനിൽ സജീവിന്റെ രോഗവിവരമറിഞ്ഞ് KOTTARA Film House അംഗങ്ങൾ സജീവിന്റെ വീട് സന്ദർശിച്ചു. ഇവരുടെ ജീവിതം ഇപ്പം വളരെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ അതുമൂലം ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന മൂത്ത മകൻ ഇപ്പോൾ വിദ്യാഭ്യാസം നിർത്തി എന്തെങ്കിലും ജോലിക്ക് പോകാൻ വേണ്ടി ആലോചിക്കുകയാണ്. കാരണം വെച്ചാൽ വീട് കഴിയാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഇവിടെ ഇവർക്കിപ്പോൾ ഉള്ളത്.
അപ്പോൾ നമ്മളീ പറഞ്ഞ കേട്ടല്ലോ, ഇതൊരു സാധാരണ ആർക്കും സംഭവിക്കാവുന്ന ഒന്നാണ്. ഇദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകൻ +2-ന് പഠിക്കുകയാണ്, ഇളയാൾ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. +2-ന് പഠിക്കുന്ന കുട്ടി പഠിത്തം നിർത്തി എന്തെങ്കിലും ജോലിക്ക് പോകാമെന്ന് വരെ പറയുകയാണ്. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലാണ് ഈ അവസ്ഥ. നമ്മളെല്ലാവരും മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം ദൈവം നമുക്ക് തരും എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
കൊട്ടറ തുണ്ടുവിള പുത്തൻ വീട്ടിൽ മറിയാമ്മ ഗീ വർഗീസ് അന്തരിച്ചു. 102 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി.
വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഓ മരിച്ചവരെ, പുനർജീവൻ അടുത്തല്ലോ. നിങ്ങളെ സൃഷ്ടിച്ചോൻ ദേഹത്തെ ഉയർപ്പിച്ച മരിച്ചവരിടയിൽ നീ താഴ്ത്തപ്പെട്ടല്ലോ.
പാതാളത്തിൽ നീ യാത്ര ചെയ്തല്ലോ.
ആദാമിൻ സുതരെ നീ ഉയർപ്പിപ്പാനെത്തുമ്പോൾ
നിന്നിൽ ഉയർപ്പിക്കാം. ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റുവെന്ന് പ്രസംഗിച്ചു വരുന്ന അവസ്ഥയ്ക്ക് മരിച്ചിട്ടില്ല. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. മരിച്ചവർ ഉയർക്കുന്നില്ല എന്ന് വരികിൽ ദൈവം ഉയർപ്പിച്ചിട്ടില്ലാത്ത ക്രിസ്തുവിനെ അവർ ഉയർപ്പിച്ചുവെന്ന് ദൈവത്തിന് വിരോധമായി.
ഇതോടുകൂടി ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും കാണുന്നവരെ നമസ്കാരം.